ഹലോ, നമ്മുടെ രണ്ടാമത്തെ വീഡിയോ ആട്ടോ ഇത്. ഇത് നമ്മൾ ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ അമ്മമ്മയുടെ വീട്ടിലേക്ക് പോവാണ്. നന്ദൂസ് നല്ല ഹാപ്പിയാണ്, സ്കൂളില്ല, മഴ ആയതുകൊണ്ട് കുറേ ദിവസം ലീവാണ്. അപ്പോൾ കൂടെ നമ്മളെ പാറൂസും ഉണ്ട്. ഇങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന എടുക്കാൻ മറന്നുപോയി. പകുതിയിലെത്തിയപ്പോഴാണ് ഇങ്ങനൊരു വീഡിയോ എടുക്കാമല്ലോ എന്നുള്ളൊരു ബോധം വന്നേ. പിന്നെ നമുക്ക് വിശക്കുന്നുമുണ്ട്, മക്കൾസിന് അവരുറങ്ങി എണീച്ചതാണ്. അപ്പോൾ ഏട്ടാ വെള്ളിപ്പറമ്പ് എത്തിയപ്പോൾ നമ്മൾ ബിരിയാണി പോട്ട് ഒരു മന്തി ഷോറൂമുണ്ട്, അപ്പോൾ അവിടെ കയറി മന്തി പാർസലായിട്ട് വാങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ ഏട്ടൻ പോവാണ്. അങ്ങനെ ഏട്ടൻ പോയി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല മഴ പെയ്തു. ഞങ്ങൾ മൂന്ന് പേരും കാറിൽ തന്നെ ഇരിക്കുകയാണ്. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല ഉഗ്ര മഴ. പപ്പേനെ നോക്കിയിരിക്കുകയാണ് പാറൂസ്. പറയുന്നുണ്ട് പപ്പേനെ കാണുന്നില്ലല്ലോ എന്ന്. അങ്ങനെ നല്ല മഴയായിരുന്നു. പിന്നെ ആ മഴയിൽ ഏട്ടൻ വന്നു. അങ്ങനെ ഫുഡ് എൻ്റെ കയ്യിൽ തന്നു. അങ്ങനെ നമ്മൾ ഫുഡുമായിട്ട് പോയി. പിന്നെ നമ്മൾ അടുത്ത വീടിൻ്റെ അടുത്തുള്ളൊരു ഫ്രൂട്ട്സ് പീടികയിൽ കയറി അവിടെ നിന്ന് കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങി ഞങ്ങൾ വീണ്ടും യാത്രയായി. അവിടെ എത്തിയപ്പോൾ നല്ല മഴയാണ്. നന്ദൂസ് നല്ല ഹാപ്പി ആട്ടോ, സ്കൂളില്ലാത്തതുകൊണ്ട് അവന് പിന്നെ ഭയങ്കര ഇഷ്ടമാണ് അമ്മമ്മയുടെ വീട്ടിൽ പോവാൻ. അങ്ങനെ നമ്മൾ ഞാൻ കുടയൊക്കെ വെക്കുമ്പോഴത്തേക്ക് അവർ വീട്ടിലെത്തി. എല്ലാവരും ഇരുന്ന് ഫുഡ് കഴിച്ചു. നന്നായിട്ട് വിശന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മന്തിയാണ് വാങ്ങിച്ചത്. അപ്പോൾ ബൈ.